അല്ല, നമുക്ക് വേണ്ടി ഒന്ന് രണ്ട് പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ. അല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ, വാ, സ്റ്റേജിലോട്ട് വന്നേ. സ്വകാര്യ കുറച്ച് സ്വകാര്യങ്ങൾ പറയാനും ചോദിക്കാനൊക്കെ ഉണ്ട്, അതിനാണ് സ്റ്റേജിലോട്ട് വിളിക്കുന്നത്. ഓക്കെ, ഈ മൈക്ക് ഞാനൊന്ന് ഹാൻഡ് ഓവർ ചെയ്യാൻ പോവാണ്. നമ്മുടെ സ്ഥാപനമൊക്കെ കയറി കണ്ട് എങ്ങനെയുണ്ട്?
ഗംഭീരം. ഞാൻ ബീച്ചിൽ ആദ്യമായിട്ടല്ലല്ലോ വരുന്നത്.
അതെ, അല്ല അതല്ല, ഇവിടെ പെരിന്തൽമണ്ണയിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ സരഞ്ചേട്ടന്റെ സ്ഥിരം. അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു.
പറഞ്ഞതുപോലെ യു എ ഇ, അതേപോലെ തന്നെ കോഴിക്കോട്, മഞ്ചേരി, നാലാമതായിട്ട് ഇവിടെയും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ സന്തോഷത്തിലേക്കാണ് പ്രിയപ്പെട്ട താരം ആ, അഷിക എത്തിയിരിക്കുന്നത്. സോ ഈ സന്തോഷം നമ്മൾ കുറച്ചും കൂടെ കളറാക്കണം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
സുഖമായിരിക്കുന്നു, ഭയങ്കര സുഖമായിരിക്കുന്നു.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ ഒന്ന് രണ്ട് സിനിമകളുടെ റിലീസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
വെയിറ്റ് ചെയ്യാണ്.
കമൽ സാറിൻ്റെ സിനിമയുടെ ഭാഗമാവാൻ ഒരു അവസരം കിട്ടുമായിരുന്നു. അപ്പോൾ അത് ഉടനടി റിലീസുണ്ട്, അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ഒരു മലയാളവും തമിഴും സിനിമ അടുപ്പിച്ച് ഒരു ഷെഡ്യൂൾ കഴിഞ്ഞ് വളരെ ക്ഷീണിതയായിട്ട് വരികയാണ്.
അടിപൊളി. ഒരു പക്ഷെങ്കിൽ മലയാളത്തിലും തമിഴിലൊക്കെ തിളങ്ങാൻ പോവാണ്. കുറെ അധികം സിനിമകൾ വരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ സിനിമയെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയാസിലൂടെ ഒരുപാട് റീൽസും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. സോ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും പാട്ട് വേണോ ഡാൻസ് വേണോ, എന്താ വേണ്ടേ? ആദ്യം ഒരു പാട്ട് അല്ലേ? ഒരു പാട്ട്.
എനിക്ക് എനിക്ക് പാട്ട് പാടാൻ അറിയാൻ പാടില്ല.
ഇല്ല.